ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും രോഹിണി പ്രോപ്പർട്ടിക്ക് സ്വാഗതം. നമുക്ക് നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടി പരിചയപ്പെടാം. ഇതാ നമ്മുടെ പ്രോപ്പർട്ടിക്ക് നല്ല മനോഹരമായ പ്രോപ്പർട്ടി അടുത്ത് കേട്ടോ. നല്ലൊരു കുളമുണ്ട്, നല്ലൊരു അടിപൊളി നല്ലൊരു സൈറ്റാണ് നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ എൻട്ര എൻട്രൻസ് കേട്ടോ. ഇതാ ബസ് റൂട്ടിൽ നിന്നൊക്കെ കയറി വരുന്ന ഏകദേശം അഞ്ഞൂറ് മീറ്റർ ആട്ടോ. ലോക്കൽ ബസ് റൂട്ടിക്ക് അഞ്ഞൂറ് മീറ്റർ മാത്രം. സ്റ്റേറ്റ് ഹൈവേക്ക് വെറും രണ്ട് കിലോമീറ്റർ. ഓക്കെ, നമ്മുടെ പ്രോപ്പർട്ടി എവിടെ സ്ഥിതി ചെയ്യുന്നത് ഫസ്റ്റ് തന്നെ ലൊക്കേഷൻ പറഞ്ഞു തരാം. എല്ലാവരും ലൊക്കേഷൻ ഫസ്റ്റ് പറയില്ല എന്നുള്ള പരിഭവമുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു തരാം. പാലക്കാട് ജില്ലയാണ്, കടമ്പഴിപ്പുറം കടമ്പഴിപ്പുറം പെരിങ്ങോട് പെരിങ്ങോട് ഭാഗമാട്ടോ നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മൊത്തം ഇതിൽ ഏകദേശം നാലേക്കറ പതിനാറ് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ ഏകദേശം രണ്ടേക്കറ തൊണ്ണൂറ് സെൻറ്റോളം നിലം കാറ്റഗറിയും ഒന്നേകാൽ ഏക്കറോളം പറമ്പ് കാറ്റഗറി. ഈ പറമ്പ് കാറ്റഗറിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏകദേശം എന്താ ഇരുന്നൂറ്റി അമ്പത് റബ്ബർ മരങ്ങളുണ്ട്. രണ്ട് ബെഡ്റൂമുള്ള ചെറിയൊരു ചെറിയ കുഞ്ഞു വീടുണ്ട്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട് കേട്ടോ. പിന്നെ റബ്ബറിന് നമുക്ക് ഏകദേശം ഒരു എട്ട് പത്ത് കൊല്ലത്തെ വെട്ടായിട്ടുണ്ട്. എങ്കിലും നമുക്കൊരു പത്ത് കൊല്ലം ബാക്കി വെട്ടാള ഇഷ്ടംപോലെ നമുക്കെന്തുണ്ട്, റബ്ബറിന് പട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് കൊല്ലം കൂടി നമുക്ക് വെട്ടാൻ സാധിക്കും. അതേപോലെ തന്നെ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയതാ ഒരു കുഞ്ഞു വീട്, രണ്ട് ബെഡ്റൂമായിട്ട് ഇതാ നല്ല ഓപ്പൺ കിണർ, വെള്ളം ഇഷ്ടം പോലെ. ഓക്കെ, അപ്പോൾ ഈ ഒന്നേകാൽ ഏക്കറിൽ ഇരുന്നൂറ്റമ്പത് റബ്ബർ മരങ്ങൾ, അതുകൂടാതെ നമുക്ക് താഴത്തോട്ട് പുറകിലോട്ടായിട്ട് ഒറ്റ ഫ്ലോട്ടാണ്. ബാക്കി രണ്ട് തൊണ്ണൂറിൽ രണ്ട് ഏക്കർ തൊണ്ണൂറ് സെൻറ്റോളം ഏകദേശം നിലം കാറ്റഗറിയാണ്. അതിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് റബ്ബറും സോറി കഴുങ്ങ് കവുങ്ങുകൾ കേട്ടോ. ആയിരത്തി എണ്ണൂറ് കവുങ്ങുകളുണ്ട്. ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്കാണ് എന്ത് ചെയ്യണത് കവുങ്ങ് നമ്മൾ ലീസിന് കൊടുത്തു എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, ആയിരത്തി എണ്ണൂറ് കവുങ്ങുകൾ ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്കാണ് ലീസിന് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ഓക്കെ, അതേപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് റബ്ബർ മരമുണ്ട്. അതിൻ്റെ വരുമാനം വേറെയുണ്ട് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വെള്ളം, വഴി, വെളിച്ചം, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ചുറ്റിനും തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഒരു സൈഡ് വരെയും വരുന്ന വഴി വരെയും വീടുകളാണ്. നമ്മുടെ പ്രോപ്പർട്ടിക്ക് ശേഷം പിന്നെ പാടം കാര്യങ്ങളായിട്ട് അങ്ങനെ പോകുന്നു. ഓക്കെ, വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല അടിപൊളി കവുങ്ങും തോട്ടാട്ടോ. അധികം പ്രായമാവാത്ത നല്ല കവുങ്ങുകളാണ്. നല്ല പച്ചപ്പാർന്ന കവുങ്ങ്. ഇത്ര വേനൽ വന്നിട്ടും കവുങ്ങിന് യാതൊരു ഇതുണ്ടോ, നല്ല കായ്ഫലമുള്ള കവുങ്ങുകളാണ്. ഇത്രയും വേനലായിട്ട് കവുങ്ങിന് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ മഞ്ഞളിപ്പോ ബാധിച്ചിട്ടില്ല. കാരണം വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, ഇതാ വെള്ളം നിങ്ങൾക്ക് നോക്കിയാൽ കാണും, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിലും ചെറിയൊരു കിണർ കുത്തുകയാണെങ്കിലും ചെറിയ റിങ് ഇട്ടിറക്കുകയാണെങ്കിലും വെള്ളം ഇഷ്ടം പോലെ എന്ത് ചെയ്യാൻ പറ്റും, സ്പ്രിങ്ക്ലർ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി നിലം കാറ്റഗറി ചെയ്തുകൊണ്ട് വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ആയിരത്തെണ്ണൂറ് കവുങ്ങുകൾ നിലവിലുണ്ട്. ഇരുന്നൂറ്റമ്പത് റബ്ബർ മരങ്ങൾ നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു വീടുണ്ട്, കിണറുണ്ട്. മൊത്തം ഏകദേശം നാല് ഏക്കറ പതിനാറ് സെൻറ്റാണ്. അതിൽ രണ്ട് ഏക്കറ തൊണ്ണൂറ് സെൻറ്റോളം നമുക്ക് നിലം കാറ്റഗറിയും ഒന്നേകാൽ ഏക്കറോളം പറമ്പ് കാറ്റഗറിയും പെടുന്ന നല്ലൊരു നാല് പതിനാറ് ഏക്കർ പ്രോപ്പർട്ടി ആണ് നമ്മളിന്ന് മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല പച്ചപ്പാർന്ന തോട്ടം. പ്രോ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഈ ഇനി നമുക്ക് വിലയിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ ഉദ്ദേശിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഓക്കെ, വില നെഗോഷ്യബിളാണ്, നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും, മാക്സിമം നെഗോഷ്യ ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നല്ല റബ്ബർ, കവുങ്ങ്, ചെറിയ വീട്, കിണറൊക്കെ ഉൾപ്പെടെയൊക്കെ വാങ്ങിച്ചിടാൻ പറ്റിയ, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് പറ്റിയ വിദേശത്തൊക്കെ ഉള്ളവർക്കൊക്കെ ചോദിക്കാറുണ്ട്, നല്ല കവുങ്ങ്, തെങ്ങ്, റബ്ബറുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ടാവുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ പ്രോപ്പർട്ടിയാണ്. എല്ലാവിധ വണ്ടികളും നമ്മളെ പ്രോപ്പർട്ടിയിൽ വരും. ഓക്കെ, ലോറി മുതൽ കാറ് വരെ എല്ലാ വണ്ടികളും നമ്മുടെ പ്രോപ്പർട്ടിയിൽ വരും. അപ്പോൾ വെള്ളം, വഴി, വെളിച്ചം എല്ലാ സൗകര്യമുണ്ട്. കവുങ്ങ്, തെങ്ങ്, റബ്ബർ, ചെറിയ തൽക്കാലം താമസിക്കാൻ പറ്റിയൊരു വീട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഏക്കർ വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കാതെ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് അറുപത്തി മൂന്ന് എഴുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് പ്രോപ്പർട്ടി കൊണ്ടുപോയി കാണിച്ചു തരുന്നതായിരിക്കും, ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റേ നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്. കൂടാതെ ആദ്യമായിട്ട് ആ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.